നമസ്കാരം. പൊന്നാനിയിൽ കല്യാണ വീട്ടിലെ സ്വർണ്ണാഭരണങ്ങളെല്ലാം വെള്ളിയായി മാറിയ അത്ഭുത കാഴ്ചയിലേക്ക്. ആരെയും അതിശയപ്പെടുത്തി കല്യാണ വീട്ടിലെ സ്വർണ്ണാഭരണങ്ങൾ വെള്ളി നിറത്തിലാകുന്നു. വധുവിന് മാത്രമല്ല ഇത് സംഭവിച്ചത്. കല്യാണ വീട്ടിൽ അതിഥികളായി ചെന്നവരുടെ ശരീരത്ത് കിടന്ന ആഭരണങ്ങളുടെ നിറവും വെള്ളിയായി മാറി. പാലപ്പെട്ടി പുതിയിരുത്തി പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന മേത്തി ഹനിബയുടെ വീട്ടിലാണ് നാട്ടുകാരെയും വീട്ടുകാരെയും അമ്പരപ്പിച്ച് സ്വർണ്ണാഭരണങ്ങൾ വെള്ളി നിറത്തിലേക്ക് മാറിയത്. കാരണമറിയാതെ അമ്പരന്ന വീട്ടുകാരും നാട്ടുകാരും അതിശയത്തിൽ തന്നെയാണ്. ഫെബ്രുവരി ആദ്യമാണ് ഹനീഫയുടെ മകളുടെ വിവാഹം നടന്നത്. ശനിയാഴ്ച മുതൽ തന്നെ നിറമാറ്റം കണ്ടിരുന്നെങ്കിലും കല്യാണത്തിരക്കിനിടയിൽ ഇതിന് ഗൗരവം കൊടുത്തില്ല. എന്നാൽ ഇന്നലെ കൂടുതൽ സ്വർണം വെള്ളിനിറമായതോടെ വീട്ടുകാർ അങ്കലാപ്പിലായി. കടൽ തീരത്തിനോട് ചേർന്ന് കിടക്കുന്ന വീടായതിനാൽ പ്രദേശത്തെ ഏതെങ്കിലും രാസപ്രവർത്തനമാകാം സ്വർണം നിറമാറുന്നതിന് ഇടയാക്കിയതെന്ന് അഭിപ്രായമുണ്ട്. അന്തരീക്ഷത്തിൽ അമോണിയത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചാലും നിറമാറ്റമുണ്ടാകാമെന്ന് പറയപ്പെടുന്നു. മത്സ്യത്തിൽ അനധികൃതമായി ചേർക്കുന്ന രാസവസ്തു മൂലം പലർക്കും മുൻപ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മുൻപ് പച്ചമീൻ വൃത്തിയാക്കിയ വീട്ടമ്മമാരുടെയും സമീപത്ത് നിന്നവരുടെയും സ്വർണ്ണാഭരണങ്ങൾ ഇത്തരത്തിൽ നിറമാറ്റം സംഭവിച്ചിരുന്നു. സ്വർണം വെള്ളിയാകുന്നതിലെ ഈ മറിമായം മൂലം വരുന്ന ഈ നഷ്ടത്തിന് സ്വർണം വാങ്ങിയ കടക്കാർ പോലും നഷ്ടം കൊടുക്കാതെയും വരുന്നു. ഏതായാലും ഇത്തരത്തിൽ സ്വർണം വെള്ളിയായി മാറുന്നത് സ്വർണ്ണ ബിസിനസ്സുകാരെ പോലും ശരിക്കും അങ്കലാപ്പിലാക്കി. News desk Karma News.